ജൂൺ 7 മുതൽ 9 വരെ പിലിക്കോട് ഗ്രാമപഞ്ചായത്തിലെ കാലിക്കടവിൽ നടക്കുന്ന കുടുംബശ്രീ സംസ്ഥാനതല കലോത്സവം അരങ്ങ് 2024-നുള്ള മുന്നൊരുക്കങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു. ഇതിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ kasaragod ജില്ലാതല അവലോകന യോഗം വിളിച്ചു ചേർത്തു. കലോത്സവത്തിൽ പങ്കെടുക്കുന്ന 3000-ത്തിലധികം വരുന്ന കലാകാരികൾക്കുള്ള താമസ സൗകര്യം, ഭക്ഷണം, സ്വീകരണം, യാത്രാ സൗകര്യം തുടങ്ങിയ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിനായാണ് കാഞ്ഞങ്ങാട്ട് kasaragod ജില്ലാതല അവലോകന യോഗം വിളിച്ചു ചേർത്തത്. ജില്ലയിലെ 42 CDSകളിൽ നിന്നുള്ള ചെയർപേഴ്സൺമാർ, വൈസ് ചെയർപേഴ്സൺമാർ, അക്കൗണ്ടന്റുമാർ, ജില്ലാ മിഷൻ ജീവനക്കാർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ യോഗം കുടുംബശ്രീ kasaragod ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി ടി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ അഭിമാനം. അത് ഞാൻ നിങ്ങൾ ഒന്നും കൂടെ അഭിനന്ദിക്കുന്നു. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി എന്ന് പറയുന്നത് ഈ കൂട്ടായ്മയിൽ നമ്മുടെ കുടുംബശ്രീ മുന്നേറ്റം തുടരുകയാണ്. ഒരു കാരണവശാലും നമ്മൾ തളരാൻ പാടില്ല. ആ ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ സംസ്ഥാന കലോത്സവത്തിലേക്ക് പോവുകയാണ്. അപ്പൊ നമ്മുടെ എല്ലാം മുന്നിലുണ്ടാവേണ്ടത് നമ്മുടെ കുടുംബശ്രീ 26 വർഷത്തെ നമ്മുടെ അഭിമാനം. ഈ 26 വർഷം കൊണ്ട് ഉണ്ടാക്കി കേരളീയ സമൂഹത്തിൽ നാം കാണിച്ചു കൊടുത്ത നേട്ടങ്ങൾ എന്ന് പറയുന്നത്, അല്ലെ? നാം എങ്ങനെ നാമായത് എന്നുള്ളത് ഈ കുടുംബശ്രീയുടെ ആർജിച്ച് ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന്റെ തുടർച്ച എന്നുള്ള നിലയിൽ സർക്കാർ ഇരു കൈയും കൊണ്ട് നമ്മളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കും.
ചടങ്ങിൽ അസിസ്റ്റന്റ് കോർഡിനേറ്റർ CH Iqbal അധ്യക്ഷനായി. സംസ്ഥാന പ്രോഗ്രാം മാനേജർ CC Nishad മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന assistant programme manager K Muneera, assistant Kasaragod ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡി ഹരിദാസ് എന്നിവർ സംസാരിച്ചു. സംസ്ഥാന കലോത്സവത്തിന്റെ പ്രചരണ ഭാഗമായി ജില്ലയിലെ മുഴുവൻ സ്ഥലങ്ങളിലും പരസ്യ ബോർഡുകൾ സ്ഥാപിക്കുവാനും അയൽക്കൂട്ടങ്ങളിൽ അരങ്ങൊരുക്കം നടത്തുവാനും തീരുമാനിച്ചു. ഇതോടനുബന്ധിച്ച് മെയ് 30-ന് ചെറുവത്തൂരിൽ അരങ്ങ് മുൻ കലാപ്രതിഭകളുടെ സംഗമം സംഘടിപ്പിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധ ഇടങ്ങളിലായി സെമിനാറുകളും മറ്റു പരിപാടികളും നടത്തും. News bureau, Kanhangad.